ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാല് ആസ്ട്രോളജിയാണ് കേട്ടോ. അതായത് വ്യാഴത്തിന്റെ രാശി മാറ്റത്തിനെ കുറിച്ചിട്ടാണ്. കുറച്ചു നാളായി ഞാൻ ആസ്ട്രോളജി ഒന്നും ഇടുന്നില്ല. ഇടാത്തതിന് കാരണം എന്ന് വെച്ചാല് ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ജ്യോതിഷ സംബന്ധമായിട്ട് ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. അതായത് ഓരോ ഗ്രഹങ്ങൾ രാശി മാറുമ്പോഴാണ് അതിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോഴ് ഇപ്പോ വ്യാഴം എന്ന് പറയുന്ന ഒരു പ്രബലമായ ഒരു ഗ്രഹം തന്നെയാണ്. അപ്പോഴ് ആ ഗ്രഹത്തിന്റെ രാശിമാറ്റം എല്ലാ മനുഷ്യ സഹജമായ എല്ലാരെയും ബാധിക്കുന്നതാണ് ആ ഗ്രഹത്തിന്റെ മാറ്റം കേട്ടോ. അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റം വരുന്നത് ഈ ഇടവമാസം 1-ാം തീയതിയാണ് കേട്ടോ. അതായത് 15/5/2025 ആണ് വ്യാഴം രാശി മാറുന്നത്. ഇടവൻ രാശിയിലാണ് ഇപ്പം വ്യാഴം സഞ്ചരിക്കുന്നത്, ഇടവൻ രാശിയിലാണ്. അപ്പോൾ ഓരോ രാശിയിൽ നിന്നും പിന്നെ വ്യാഴം മാറി അടുത്ത രാശിയിലേക്ക് പോകുമ്പോൾ അതാത് രാശി ഓരോ രാശികൾക്കും വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഓരോ രാശിയെക്കുറിച്ച്, അതായത് 12 രാശികളെ കുറിച്ചിട്ടും, അതായത് 12 രാശികളിലേക്കും വ്യാഴം പ്രവേശിക്കുമ്പോൾ വരുന്ന പിന്നെ ഗുണ അനുഭവങ്ങളും ദോഷഫലങ്ങളും ഒക്കെ അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ച് മാത്രം ഒന്ന് പറയാനായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോഴേ വ്യാഴം രാശി മാറുന്നത് 15/5/2025 2025 വെളുപ്പിനെ 3:26 ഇടവൻ രാശിയിൽ നിന്നും വ്യാഴം മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. അപ്പോഴ് ശരിക്കും ഇപ്പം ഇടവൻ രാശിക്കാർക്ക് അവരുടെ ജന്മവ്യാഴം എന്ന് പറയും. അപ്പോഴ് അതിപ്പം മിഥുനൻ രാശിയിലോട്ടാകുമ്പം അവർക്കാവും ജന്മവ്യാഴം കേട്ടോ. അപ്പോഴേ ശരിക്കും പിന്നെ എന്താ പറയാ, ഇടവൻ രാശിക്കാർക്ക് അവരുടെ പിന്നെ രണ്ടാം ഭാവത്തിലേക്കാവും ഇടവത്തിന്റെ വ്യാഴത്തിന്റെ രാശി മാറ്റം കേട്ടോ. ഇടവൻ രാശിക്കാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിലേക്ക്, രണ്ടാം ഭാവത്തിൽ വ്യാഴം വരുന്നത് വളരെ നല്ലതാണ്. ഞാൻ അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ പിന്നീട് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വ്യാഴത്തിന് ഈ വർഷം 3 പ്രാവശ്യം രാശി മാറുന്നുണ്ട് കേട്ടോ. വക്രഗതിയെ പ്രാപിക്കുന്നുണ്ട്. അതായത് വക്രഗതി എന്ന് പറയുമ്പം ഗ്രഹങ്ങള് മുന്നോട്ട് സഞ്ചരിച്ചിട്ട് പിന്നിലേക്ക് സഞ്ചരിക്കുന്നതിനാണ് വക്രഗതി പ്രാപിക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വാക്കുകളാണ്. ഞാനത് അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാവാത്തത് കൊണ്ടിട്ടാണ് ഞാനത് ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് മെൻഷൻ ചെയ്യാത്തത്. കാരണം സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ മനസ്സിലാവാത്ത ഭാഷയിൽ പറഞ്ഞ് പിടിപ്പിച്ചിട്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ 19/10/2025 പിന്നെ മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക്, അതായത് പിന്നെ ഉച്ചയ്ക്ക് 12:51 പിന്നെ വ്യാഴം രാശി മാറുന്നുണ്ട് കേട്ടോ. 12:51.
വ്യാഴം രാശി മാറുന്നുണ്ട്, കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ല എന്താ പറയുന്ന വ്യാഴത്തിന്റെ ആ ഒരു പ്രഭാവം, അതായത് വ്യാഴം എപ്പോഴും നമുക്ക് സമ്പത്തിനെ ഐശ്വര്യത്തിനെയൊക്കെ നമുക്ക് നിലനിൽപ്പ്, അതുകൊണ്ടാണ് വ്യാഴത്തിനെ ചിന്തിക്കുന്നത്. അപ്പോൾ വ്യാഴം ആ കർക്കിടകൻ രാശിയിൽ വരുന്ന സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ അതീവ ഭാഗ്യമുള്ളവരായിട്ടാണ് കരുതുന്നത് കേട്ടോ. അപ്പോഴ് വ്യാഴം കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ് കേട്ടോ. അപ്പോഴ് അത് വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കും ആ രാശിക്കാർക്ക്. അതുപോലെ തന്നെ പിന്നെ അത് തിരിച്ച് വീണ്ടും 4/12/2025 വീണ്ടും മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട് കേട്ടോ. വ്യാഴം വീണ്ടും രാശി മാറി മിഥുനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തിലെ പൊതുവെ വ്യാഴത്തിന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വക്രഗതിയെ പ്രാപിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മിഥുനൻ രാശിയിൽ നിന്നും പിന്നെ അടുത്ത രാശി മാറ്റം എന്ന് പറയുന്നത് 2026 2/6-ലാണ് കേട്ടോ. അതായത് ജൂണിലാണ് രാശി മാറി കർക്കിടകത്തിലേക്ക് പോണത്. മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്ന അപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എല്ലാം കൂടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി കാണും, എങ്കിലും എനിക്കിത് പറയാതിരിക്കാനും തരയില്ല, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ വ്യാഴത്തിന്റെ രാശി മാറ്റത്തിനെ കുറിച്ച്. അപ്പോഴേ വ്യാഴം രാശി മാറുമ്പം ഓരോ രാശിക്കാർക്കും സംഭവിച്ചേക്കാവുന്ന ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ കുറിച്ച് ഞാനൊരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഇതിന്റെ പിന്നാലെ ഇടുന്നതായിരിക്കും. ഇപ്പൊ ഈ ഒരു വീഡിയോ എന്താ പറയാ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി, അതുകൊണ്ടിട്ട് ഞാനത് മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.